നമസ്കാരം, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് ശ്രീ വല്ലഭ മഹാക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും വിശേഷങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് മഹാവിഷ്ണുവും സുദർശനമൂർത്തിയുമാണ്. മഹാവിഷ്ണു ഇവിടെ ശ്രീ വല്ലഭൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ പേരിൽ നിന്നാണത്രേ തിരുവല്ല എന്ന പേരുണ്ടായത്. കിഴക്കേ ഗോപുരത്തിലൂടെ അകത്ത് കടന്നാൽ ആദ്യം കാണുന്നത് മനോഹരമായ ആനക്കൊട്ടിലാണ്. ഏകദേശം അഞ്ചാനകളെ എഴുന്നള്ളിക്കാൻ സൗകര്യമുള്ള ഈ ആനക്കൊട്ടിലിൽ അനന്തശായിയായ ഭഗവാന്റെ രൂപം കൊത്തിവെച്ചിട്ടുണ്ട്. ഈ പന്തൽ കഴിഞ്ഞാൽ കാണുന്നത് മറ്റൊരു ക്ഷേത്രത്തിലും കാണാൻ കഴിയാത്ത ഒരു പ്രത്യേകതയാണ്. ഭഗവദ്വാഹനമായ ഗരുഡനെ ശിരസിലേറ്റുന്ന ഒരു കൊടിമരവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു മൂന്ന് നില മണ്ഡപവും അടങ്ങുന്ന ഒരു ശില്പരൂപമാണ്. ഗരുഡമാടത്തറ എന്നറിയപ്പെടുന്ന ഈ ശില്പരൂപം പറയിപെറ്റ പന്തിരുകുലത്തിലെ ഉളിയന്നൂർ പെരുന്തച്ചൻ നിർമ്മിച്ചതാണെന്നാണ് വിശ്വസിക്കുന്നത്. ഏകദേശം അറുപത്തിയഞ്ചടി ഉയരവും രണ്ടടി വ്യാസവുമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത കൊടിമരമാണ് ഇവിടെയുള്ളത്. മുകളിലുള്ള ഗരുഡരൂപം പഞ്ചലോഹ നിർമ്മിതമാണ്. ഐതിഹ്യപ്രകാരം ഇത് നിർമ്മിച്ചു കഴിഞ്ഞപ്പോൾ ഗരുഡന് പെട്ടെന്ന് ജീവൻ വയ്ക്കുകയും അതിനെ പെരുന്തച്ചൻ മാന്ത്രിക വിദ്യ കൊണ്ട് ബന്ധിക്കുകയും ചെയ്തു അത്രേ. കഥകളി പ്രിയനായിരുന്നു ശ്രീ വല്ലഭൻ. അതുകൊണ്ട് തന്നെ പണ്ട് കാലത്ത് എല്ലാ ദിവസങ്ങളിലും ഇവിടെ കഥകളി നടത്തി വരാറുണ്ടായിരുന്നു. ഇപ്പോൾ അത് ചുരുങ്ങി ഉത്സവ ദിവസങ്ങളിലോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും വഴിപാട് ആയിട്ടോ മാത്രമാണ് ഇപ്പോൾ ഇത് നടത്തുക. ഈ ക്ഷേത്രത്തിലെ ശ്രീകോവിൽ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. കരിങ്കല്ലിൽ തീർത്ത അതിഭീമാകാരമായ ഒരു വട്ട ശ്രീകോവിലാണ് ഇവിടെയുള്ളത്. നൂറ്റിയറുപത് അടി ചുറ്റളവുള്ള ഈ ശ്രീകോവിലിന് ഒരു നിലയേ ഉള്ളൂ. അത് ചെമ്പ് മേഞ്ഞതുമാണ്. ഈ ശ്രീകോവിലിൻ്റെ മുകളിൽ സ്വർണ്ണ താഴികക്കുടം തിളങ്ങി നിൽക്കുന്നു. ഇതിനകത്ത് മൂന്ന് മുറികളുണ്ട്. അവയിൽ പടിഞ്ഞാറേ അറ്റത്തുള്ള മുറിയായ ഗർഭഗൃഹം രണ്ടാക്കി പകുത്തിരിക്കുന്നു.
മുന്നിലെ ഗർഭഗൃഹത്തിൽ കിഴക്കോട്ട് ദർശനമായി ശ്രീ വല്ലഭസ്വാമിയുടെ ചതുർബാഹു വിഗ്രഹവും പിന്നിലെ ഗർഭഗൃഹത്തിൽ പടിഞ്ഞാട്ട് ദർശനമായി ശ്രീ സുദർശനമൂർത്തിയുടെ അഷ്ടബാഹു വിഗ്രഹവുമാണുള്ളത്. വല്ലഭസ്വാമിയുടെ വിഗ്രഹത്തിന് ഏകദേശം ഏഴടി ഉയരം വരും. മറ്റ് വിഷ്ണു വിഗ്രഹങ്ങളെപ്പോലെ പുറകിലെ വലത് കൈയിൽ സുദർശന ചക്രവും പുറകിലെ ഇടത് കൈയിൽ പാഞ്ചജന്യം ശംഖും മുന്നിലെ വലത് കൈയിൽ താമരയും കാണാമെങ്കിലും മുന്നിലെ ഇടത് കൈയിൽ ഗദയില്ല. പകരം ആ കൈ അരയിൽ കുത്തി നിൽക്കുകയാണ്. വിരാട് പുരുഷനായാണ് സങ്കല്പം. സുദർശനമൂർത്തിയുടെ വിഗ്രഹത്തിന് ഏകദേശം ആറടി ഉയരം വരും. ഒരു അഗ്നിജ്വാലയുടെ നടുവിൽ ഉയർന്നു നിൽക്കുന്ന ഭഗവത് വിഗ്രഹം വലത് കൈയിൽ ചക്രം, വാൾ, വില്ല്, ഉലക്ക എന്നിവയും ഇടത് കൈകളിൽ ശംഖ്, പരിച, അമ്പ്, ഗദ എന്നിവയും ധരിച്ചിരിക്കുന്നു. ഏതാണ്ട് എട്ടേക്കറിലധികം വിസ്തീർണമുണ്ട് ശ്രീ വല്ലഭക്ഷേത്രത്തിലെ മതിലകത്തിന്. നിരവധി മരങ്ങളും പൂക്കളും ഭക്തർക്ക് തണലേകിയും ദൃശ്യവിരുന്ന് സമ്മാനിച്ചും മതിലകത്ത് നിറഞ്ഞു നിൽക്കുന്നു. ക്ഷേത്രത്തിലേക്ക് പൂജയ്ക്കെടുക്കുന്നത് ഇവിടെയുള്ള പൂക്കളാണ്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അടുത്തടുത്തുള്ള ശ്രീകോവിലുകളിൽ കിഴക്കോട്ട് ദർശനമായി ഗണപതിയും അയ്യപ്പനും കുടികൊള്ളുന്നുമുണ്ട്. ക്ഷേത്രമൂലസ്ഥാനമായ ശങ്കരമംഗലത്ത് മന ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിൽ സ്ഥിതി ചെയ്യുന്നു. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ആൽമരച്ചുവട്ടിൽ നാഗദൈവങ്ങൾ സാന്നിധ്യമരുളുന്നുമുണ്ട്. അതിവിശാലമായ ഇവിടുത്തെ ക്ഷേത്രകുളത്തിന് ഏകദേശം രണ്ടര ഏക്കർ വലിപ്പമുണ്ട്. ഇലവന്തി തീർത്ഥം എന്നാണ് ഈ കുളത്തിൻ്റെ പേര്. ഇവിടെ നിന്നെല്ലാം ഒരല്പം മാറി കതിനക്കുറ്റികളുടെ ആകൃതിയിൽ രണ്ട് പ്രതിഷ്ഠകൾ കാണാം. ഋഷീശ്വരന്മാരായ ദുർവാസാവും വേദവ്യാസനുമാണ് ഈ പ്രതിഷ്ഠകൾ. വടക്ക് ഭാഗത്ത് മേൽക്കൂരയില്ലാത്ത ഒരു തറയിൽ ക്ഷേത്രത്തിലെ ഉത്സവമൂർത്തിയായ കുരയപ്പസ്വാമിയുടെ പ്രതിഷ്ഠ കാണാം. ബലികൾപ്പുരയുടെ വടക്ക് ഭാഗത്ത് ക്ഷേത്രത്തിലെ മണിക്കിണർ സ്ഥിതി ചെയ്യുന്നു. പൊതുവെ നാലമ്പലത്തിനകത്ത് കാണാറുള്ള കിണർ പുറത്തു വന്നത് ഒരു പ്രത്യേകതയാണ്. ഈ ക്ഷേത്രത്തിലോട്ട് എത്തിച്ചേരാൻ തിരുവല്ല മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്ന് പടിഞ്ഞാറോട്ടുള്ള വഴിയിൽ ക്ഷേത്രത്തിൻ്റെ പേരെഴുതി വെച്ച ഒരു കവാടം കാണാം. ഇതിലൂടെ അല്പദൂരം സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലെത്തും. ശ്രീ വല്ലഭസ്വാമിയുടെ രൂപം കൊത്തിവെച്ച മനോഹരമായ പന്തലാണ് നമ്മൾ ആദ്യം കാണുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയറും കൂടി ചെയ്യുക. ഇനിയും ഇതേപോലെയുള്ള വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.